Hello, Doctor Abdussalam Umar with you. ഞങ്ങളൊരിക്കൽ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറെ ഹയർ ചെയ്യാൻ വേണ്ടി എൻ്റെ ബോസ് ജോർദാനിയുടെ കൂടെ ഇന്ത്യയിൽ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് സി വികൾ സ്ക്രൂട്ടിൻ ചെയ്ത ഒരു നല്ല സി വി കിട്ടി. ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തു, ആൾ ഉഷാറാണ്. ഞങ്ങൾ ഏകദേശം സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു. പെട്ടെന്ന് എൻ്റെ ബോസ് പറഞ്ഞു, ഹേയ് സലാം, അയാൾക്ക് കയ്യിൽ വാച്ചില്ല, he cannot be trusted, അയാളുടെ പേര് പേരിൽ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ക്വാളിഫിക്കേഷൻ അടിപൊളിയാണ്, നമുക്ക് എടുത്താലോ എന്ന് വെച്ചാൽ. പിന്നെ if you trust it's okay, but I don't trust people without watch എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ അദ്ദേഹത്തെ സത്യത്തിൽ റിക്രൂട്ട് ചെയ്തു. അങ്ങനെ ഓഫീസിൽ വന്നു, അദ്ദേഹം ചാർജ് എടുത്തു. പിന്നീട് അദ്ദേഹത്തെ ഞങ്ങളെ പാസ്പോർട്ട് കൊണ്ട് പാസ്പോർട്ട് ഓഫീസിൽ പോയി ഒരിക്കൽ. അന്ന് അയാൾ പാസ്പോർട്ട് കളഞ്ഞു. പിന്നീട് ഒരിക്കൽ അയാൾ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ കൊണ്ടുവരുന്നു, അന്ന് അയാൾ സർട്ടിഫിക്കറ്റ് കളഞ്ഞു. പിന്നീട് അയാൾ ലേറ്റ് കമ്മിങ്ങിൻ്റെ ഭയങ്കര കംപ്ലൈൻറ്റ്, വർക്കൊന്നും ഓർഗനൈസ്ഡ് അല്ല. ഏതായാലും അയാളെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങി. ലാസ്റ്റ് അയാളെ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം വന്നു. അന്നും എന്നോട് ബോസ് ചോദിച്ചു, Salam, I told you people without watch cannot be trusted എന്ന്. അപ്പോൾ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ പ്രശ്നം വാച്ചല്ല. വാച്ച് എന്ന് പറയുന്ന ഒരു ചെറിയ സാധനം മര്യാദയ്ക്ക് കെട്ടുകയും ഊരി വെക്കുകയും അത് കളവ് പോകാതെ സംരക്ഷിക്കുകയും ചെയ്യാൻ പറ്റാത്ത ഒരാൾ ഇത്രയും ചെറിയൊരു സാധനം മര്യാദയ്ക്ക് ഡെയിലി വിയർ ആണല്ലോ, അത് കൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരാൾക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അച്ചടക്കത്തിൽ നടത്താനും ഓർഗനൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാനും ടൈമിന് വരാനും ടൈമിന് സാധനങ്ങൾ കീപ്പ് ചെയ്യാനും സാധനങ്ങൾ കാണാതെ പോയി സംരക്ഷിക്കാനൊന്നും കഴിയില്ല എന്നാണ് പറയുന്നത്. ആ വിഷയത്തിൽ നിങ്ങളെ അഭിപ്രായം എന്താ?